അഹ്ലുസുന്നയുടെ പടയാളിക്ക്, അഹ്ലുസുന്നയുടെ പടയാളിക്ക്, അഹ്ലുസുന്നയുടെ പടയാളിക്ക്, അഹ്ലുസുന്നയുടെ പടയാളിക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ, ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ. അഹ്ലുസുന്നയുടെ പടയാളിക്ക്, അഹ്ലുസുന്നയുടെ പടയാളിക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആ എന്തിന്?
ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ.
അല്ല, എന്തിന് ചെങ്ങായിമാരെ അങ്ങൂടി ഒന്ന് പറയണല്ലോ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ ഇൻകുലാബ് സിന്ദാബാന്നും കൂടി വിളിച്ചോളിനി അല്ലേ? ഇത് കുറച്ച് കാലങ്ങൾ മുമ്പ് എൺപതുകളിൽ കാന്തപുരം അതൊരു പ്രസ്ഥാനമായി വളർന്നത് ഇതുപോലെയുള്ള കുറച്ച് വിവരമില്ലാത്ത അണികൾ അവർ ഇതുപോലെ തക്ബീർ വിളിച്ചിട്ടും മുദ്രാവാക്യം വിളിച്ചിട്ടും പിന്നാലെ കൂടിയത് കൊണ്ടാണ്. എന്നിട്ട് പറയണതോ അഹ്ലുസുന്നയുടെ പടയാളിക്ക് എന്നാ പറയണത്. എന്ത് അഹ്ലുസുന്നയുടെ പടവാളി, എന്ത് പടയാളി എന്നാ പറയണത്? അല്ലല്ലാത്തവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് ഭൂജാതനായത് അല്ലല്ലാത്തവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്, നിങ്ങൾ നേർച്ച വഴിപാടുകൾ നടത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ആ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ കൗമ് ഇതെങ്ങനെ അഹ്ലുസുന്നയാണത്? നമുക്കതൊന്ന് നോക്കാം.
അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലേ നടക്കൂകില്ല. ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്, ഇവനൊരു തൗബ.
ഇതാണോ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന അഹ്ലുസുന്ന? ഈ പ്രസ്ഥാനത്തിൻ്റെ പടയാളിയും തോഴനൊക്കെയാണല്ലോ ഈ പറയപ്പെട്ട ambalakkadavu ഫൈസി. ഈ ambalakkadavu ഫൈസിയെ ജാമ്യ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അത് സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതിനോട് എതിർപ്പുള്ള ചില ആളുകൾ മൂപ്പരെ ഒന്ന് പൊക്കിയിട്ട് കാന്തപുരത്തിൻ്റെ അതുപോലെ ആക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ഈ വീഡിയോ കണ്ടിട്ട് തോന്നിപ്പോവുകയാണ്. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പഠിപ്പിക്കാൻ വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ വീഡിയോ മുഴുവൻ കാണിക്കാത്തത് ഇത് ഒരു തവണ കാണിച്ചതാണ്. നൗഷാദ് ബാഖവി അടക്കം ഇരിക്കുന്ന ഈ പ്രോഗ്രാം നടക്കുന്നത്, അപ്പോൾ അതിൽ നൗഷാദ് ബാഖവി അടക്കം ഇരിക്കുന്ന ഒരു വേദിയായിരുന്നത്. നമ്മളൊരു പ്രാവശ്യം ഇത് കാണിച്ചാണ്, അതുകൊണ്ടാണ് വീഡിയോ ചെറുതാക്കിയത്.
ഇനി നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിച്ച ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ പാട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാവൂലായിരിക്കാം. എന്നാൽ ഇത് കേട്ടോ നിങ്ങൾ, ഇതൊരു വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചാണ്, ഒരിക്കൽ കൂടി കാണിക്കാം.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടത്തെ മദ്ഹ് പറയാൻ വന്നവരാ, അവിടത്തെ കുടുംബത്തിന് മദ്ഹ് പറയാൻ വന്നവരാ, ഔലിയാക്കന്മാരെ മദ്ഹ് പറയാൻ വന്നവരാ, ദീനിന് വേണ്ടി ദർസിന് വേണ്ടി സംഭാവന പിരിക്കാനും കൊടുക്കാനും വന്നവരാ.
ആ സംഭാവന പിരിക്കുക കൊടുക്കുക, സംഭാവന പിരിക്കുക കൊടുക്കുക.
ഞങ്ങൾ ആമീനും ദുആയും അല്ലാഹു.
ഇനി അതിൻ്റെ ബാക്കി നമ്മളൊരു വീഡിയോയിൽ കാണിച്ചതായതുകൊണ്ട് കൂടുതൽ കാണിക്കുന്നില്ല. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തൊക്കെയാണ് ഈ ചങ്ങായി ചോദിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അള്ളാഹുവിന് സമന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആരെങ്കിലും മരിച്ചാൽ അവൻ നരകത്തിൽ പ്രവേശിച്ചു എന്നാണ്. നരകത്തിൽ കാലാകാലം നരകത്തിൽ പ്രവേശിച്ചു എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിയാരുടെ വേഷം കെട്ടിയിട്ട് പണ്ഡിതനാണെന്ന് പറഞ്ഞ് നടക്കുന്ന പൗരോഹിത്യം. അതും ഇഖ്ലാസോടെയാണ് വിളിക്കുന്നത്. എങ്ങോട്ടാണ് ഈ കൗം എത്തുന്നത്? എങ്ങോട്ടാണ് ഈ കൗം യാത്ര ചെയ്യുന്നത്? ചിന്തിക്കുക. ഈ ആളുകൾ ഈ രൂപത്തിൽ അല്ലല്ലാത്തവരെ വിളിച്ച് തേടുന്ന, അത് പുണ്യപ്രവാചകനാണെങ്കിൽ പോലും പ്രാർത്ഥിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുള്ളത്. ആ മുഹമ്മദ് നബിയുടെ പേരിൽ ആ മുഹമ്മദ് നബിയോട് ചോദിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇൻഷാ അല്ലാഹ് അത് കൂടുതൽ കാണിക്കാനൊന്നുമില്ല, മനസ്സിലാക്കാൻ ഇതിൽ ധാരാളമുണ്ട് എന്നാണ് പറയുവാനുള്ളത്.